നമസ്കാരം. കേരളത്തിൽ അപൂർവങ്ങളിൽ അപൂർവമെന്ന കോടതി തന്നെ കണ്ടെത്തി വധശിക്ഷയ്ക്ക് വിധിച്ച ഷാരോൺ വധക്കേസിനെ കുറിച്ച് തന്നെ ചർച്ചകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഗ്രീഷ്മയുടെ ജയിൽവാസത്തിന്റെ രണ്ടാം എപ്പിസോഡിന് ശരിക്കും പറഞ്ഞാൽ തുടക്കമായി. ആദ്യ എപ്പിസോഡ് കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയ Greeshma ഇപ്പോൾ മറ്റൊരു വിധിയാണ് പ്രതീക്ഷിച്ചതെങ്കിലും വധശിക്ഷയാണ് ഗ്രീഷ്മയ്ക്ക് ലഭിച്ചത്. എന്നാൽ Greeshma രക്ഷപ്പെടും, ആ ഒരു കോൺഫിഡൻസ് തന്നെയാണ് ഇന്നലെ വിധി പറഞ്ഞപ്പോൾ ഗ്രീഷ്മയുടെ മുഖത്ത് കോടതിയിൽ വെച്ച് കണ്ടത് എന്ന് പറയാം. കോടതി എന്ത് വിധിച്ചാലും അതിനുശേഷം ഞാൻ ജീവിക്കും, കൂടിപ്പോയാൽ ജീവപര്യന്തം, എനിക്ക് മുപ്പത്തെട്ട് വയസ്സ്, അതിനുശേഷം ഞാൻ ജീവിച്ചോളാം എന്ന വളരെ കോൺഫിഡന്റ് ആയി പറയുന്ന ഗ്രീഷ്മയുടെ ഒരു വോയിസ് നോട്ടും അതുപോലുള്ള വീഡിയോകളും ഒക്കെ തന്നെയും വളരെയധികം പ്രചരിച്ചിരുന്നു. ഒരു കൊലക്കുറ്റം ചെയ്തു കഴിഞ്ഞാൽ ഈ നാട്ടിൽ വേഗം രക്ഷപ്പെടാം എന്നുള്ള മട്ടിൽ പറയുന്ന ഒരു കൊലപാതകിയുടെ ഒരു വാക്കാണത്. എന്നാൽ ഇപ്പോൾ Greeshma രക്ഷപ്പെടുമെന്ന് ഉറപ്പിച്ചിരിക്കുമ്പോൾ തന്നെ ജയിലിൽ സുഖവാസമാണെന്നാണ് പറയുന്നത്. അടുത്ത കാലത്ത് വരെ വിചാരണ തടവുകാരിയായി കഴിഞ്ഞ Greeshma ഇന്നലെ മുതൽ ഷാരോണിനെ കൊലപ്പെടുത്തിയ കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിലിൽ കഴിയുന്ന തടവുകാരിയാണെന്ന് പറയാം. അട്ടക്കുളങ്ങര വനിതാ ജയിലിലാണ് ഗ്രീഷ്മയുടെ വാസം ഇപ്പോൾ. റിമാൻഡ് കാലാവധിയിലെ താമസം കൊണ്ട് തന്നെ ഗ്രീഷ്മയ്ക്ക് ജയിൽ പുത്തരിയല്ല എന്ന് പറയാം. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട Greeshma രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ വനിതാ തടവുകാരിയാണെന്ന് പറയണം. അതുപോലെ തന്നെ തൂക്കുകയർ വിധിക്കപ്പെട്ട ആദ്യ പ്രായം കുറഞ്ഞ വനിത എന്നതുകൂടി ഇപ്പോൾ ഗ്രീഷ്മയുടെ തലയിൽ ചാർത്തിയിട്ടുള്ള പട്ടമാണ്. അതുകൊണ്ട് അവർക്ക് ജയിലിൽ ലഭിച്ചത് ഒന്നാം നമ്പർ തന്നെയാണ്. അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ തന്നെ പതിനാലാം ബ്ലോക്കിൽ മറ്റ് രണ്ട് റിമാൻഡ് പ്രതികൾക്കൊപ്പം ഗ്രീഷ്മയെ താമസിപ്പിച്ചിരിക്കുന്നു. ഇന്നലെ വൈകുന്നേരത്തോടെ ജയിലിലെ അഡ്മിഷൻ നടപടികൾ പൂർത്തിയാക്കിയിരുന്നു. യാതൊരു കൂസലുമില്ലാതെയാണ് ഗ്രീഷ്മയുടെ ജയിൽവാസമെന്ന് പറയാം. വിചാരണക്കാലത്തും Greeshma ഇതേ ജയിലിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ സഹതടവുകാരികളുടെ പരാതിയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ മാവേലിക്കര വനിതാ സ്പെഷ്യൽ ജയിലിലേക്ക് മാറ്റിയിരുന്നു. വധശിക്ഷാ വിധിയുമായി വീണ്ടും അട്ടക്കുളങ്ങരയിലേക്ക് വീണ്ടും Greeshma എത്തിക്കുകയായിരുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടെങ്കിലും ശിക്ഷ നടപ്പാക്കാൻ സാധ്യത കുറവാണെന്നാണ് പൊതുവിലുള്ള വിലയിരുത്തൽ. മേൽക്കോടതിയിൽ നിന്നും ശിക്ഷ ഇളവ് ലഭിക്കുമെന്ന പ്രതീക്ഷ ഗ്രീഷ്മയ്ക്കുമുണ്ട്. ഒക്ടോബർ പതിനാലിനായിരുന്നു കേരളത്തെ ഞെട്ടിച്ച കൊലപാതകം നടന്നത്. തമിഴ്നാട് പളുകളിലുള്ള വീട്ടിൽ വെച്ച് ആൺസുഹൃത്തായിരുന്ന ഷാരോണിന് കഷായത്തിൽ വിഷം കലക്കി നൽകുകയായിരുന്നു. ശാരീരിക അസ്വാസ്ഥ്യം നേരിടത്തോടെ തന്നെ ഷാരോണിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ദിവസങ്ങളോളം തന്നെ ജീവന് വേണ്ടി പൊരുതിയ ഷാരോൺ ഒടുവിൽ ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. വിഷം നൽകി കൊലപ്പെടുത്താനായി Greeshma ഗവേഷണം നടത്തിയെന്നും ഷാരോണിനെ കൊലപ്പെടുത്തിയതായി തന്നെ ഗ്രീഷ്മയ്ക്ക് കൃത്യമായ പദ്ധതി ഉണ്ടായിരുന്നുവെന്നുമാണ് വധശിക്ഷയ്ക്ക് വിധിച്ചുകൊണ്ടുള്ള വിധിയിൽ കോടതി വ്യക്തമാക്കുന്ന കാര്യം. ഇതിനുള്ള ആദ്യ ശ്രമമായിരുന്നു പാരസെറ്റമോൾ ജ്യൂസിൽ കലക്കി നൽകിയത്. അളവിൽ കൂടുതൽ ഗുളിക ജ്യൂസിൽ കലക്കിയാൽ മരണം സംഭവിക്കുമെന്ന് മനസ്സിലാക്കാൻ ഇരുപത്തിമൂന്ന് പ്രാവശ്യം മൊബൈലിൽ Greeshma സെർച്ച് ചെയ്തുവെന്ന് ആദ്യം വധശ്രമം പരാജയപ്പെട്ടപ്പോൾ അതേ രീതി വീണ്ടും പരീക്ഷിച്ചുവെന്നും കഷായത്തിൽ കളനാശിനി കലർത്തി നൽകിയെന്നും വിധി പകർപ്പിൽ പറയുന്നു.
കല്യാണ നിശ്ചയം കഴിഞ്ഞ ശേഷം ഷാരോണിനെ ഒഴിവാക്കാൻ പല ശ്രമങ്ങൾ Greeshma നടത്തിയെങ്കിലും ഷാരോൺ വഴങ്ങിയില്ല. ഇതോടെ മറ്റു വഴികളില്ലാതെ Greeshma ഷാരോണിനെ കൊലപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നു. അതിനായി വിവിധ തരത്തിലുള്ള ഗവേഷണം തന്നെ നടത്തിയിരുന്നു. വിഷം നൽകി എങ്ങനെയൊക്കെ കൊല്ലാമെന്നതിനെ കുറിച്ച് പഠിച്ചു. പാരസെറ്റമോൾ കൂടുതൽ കഴിച്ചാൽ ആന്തരിക അവയവങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്നും എങ്ങനെ മരണമുണ്ടാകുമെന്നതിനെ കുറിച്ചും പഠിച്ചു. കോളേജ് ടോയ്ലറ്റിൽ വെച്ച് ഒരു തവണ പാരസെറ്റമോളും ഡോളോയും വെള്ളത്തിൽ കലക്കി കുപ്പിയിലാക്കിയ ശേഷം ബാഗിൽ സൂക്ഷിച്ചു. തുടർന്ന് ഷാരോണിനെയും കൂട്ടി പുറത്തുപോയ സമയത്ത് കടയിൽ പോയി രണ്ട് ബോട്ടിൽ ജ്യൂസ് വാങ്ങി ബാഗിൽ വെച്ചു. പിന്നീട് വീണ്ടും കോളേജിലെ ടോയ്ലറ്റിലെത്തി ജ്യൂസും പാരസെറ്റമോളും കലക്കിയതും മിക്സ് ചെയ്തു. ഇത് ഷാരോണിന് കൊടുത്തെങ്കിലും ടേസ്റ്റ് വ്യത്യാസം കാരണം ഷാരോൺ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് കഷായത്തിൽ കലർത്തി വീട്ടിലെത്തിയപ്പോൾ ഷാരോണിന് കൊടുക്കുകയായിരുന്നു പ്രതി Greeshma.